എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, നമുക്കറിയാം ദയ അശ്വതിയും രേണു സുധിയും തമ്മിലുള്ള പൊട്ടി പൊട്ടി ചകട ചകടയൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞാൽ ദയാ അശ്വതിയും രേണു സുധിയുമായിട്ടല്ല ഫൈറ്റ്. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, രേണു സുധിയെ ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ കുറേ പി ആർ വർക്കേഴ്സും കുറേ അല്ലാത്ത ആളുകളും വന്നിട്ട് കമൻ്റ് ഇട്ട് നമ്മളെ പൊങ്കാലയിട്ട് കൊല്ലാനായിട്ട് വരും. കുറേ എണ്ണം അങ്ങനെയാണ്, വന്ന് ഒരു കാര്യമില്ലെങ്കിലും വന്നേക്കും. എനിക്കും വരാറുണ്ട് അങ്ങനെയുള്ള ആളുകളൊക്കെ. അധികം ആളുകൾ നിങ്ങൾക്ക് വേറെ പണിയില്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരും. പിന്നെ ഇങ്ങോട്ട് തെറി കമൻറ്റ് ഇടുവാണെങ്കിൽ നല്ല തിരിച്ച് നല്ല തെറി കമൻറ്റിലൂടെ ഞാൻ കൊടുക്കും. വീഡിയോയിലൂടെ കൊടുക്കാറില്ലെങ്കിലും കമൻറ്റിലൂടെ നന്നായിട്ട് കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. അത് മുമ്പൊന്നും ഇല്ലായിരുന്നു. കാരണം മുമ്പൊന്നും എനിക്ക് എതിരെ അങ്ങനെയുള്ള കമൻറ്റുകളൊന്നും വരാറില്ലായിരുന്നു. ഇപ്പോൾ രേണു സുധിയെ വിമർശിക്കുന്നിടത്താണ് ഈ പറയുന്ന കമൻറ്റുകളൊക്കെ വരാറുള്ളത്. അവിടെ നല്ല മറുപടി ഞാൻ കൊടുക്കാറുമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം എന്താണ് നമ്മൾ പറയാൻ വന്നതെന്ന് വെച്ചാൽ, ഇപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ. പലർക്കും അറിയാത്തൊരു കാര്യമെന്ന് വെച്ചാൽ, പലരും എന്നോട് പറയുന്നതെന്ന് പറഞ്ഞാൽ, കമൻറ്റ് ബോക്സിൽ വരുമ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് രേണുവിനോട് അസൂയയാണ്, രേണു രേണുവിനെ കുറ്റം പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ്, നിങ്ങൾക്ക് തലമുടിയില്ലല്ലോ, നിങ്ങൾക്ക് തലമുടിയില്ലല്ലോ, നിങ്ങൾ ആദ്യം നിങ്ങൾക്ക് തലയിൽ എണ്ണ തേച്ച് മുടി വളർത്താൻ നോക്കൂ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെല്ലാം തികഞ്ഞ ആളാണോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുടെ അടുത്ത് എനിക്ക് ചോദിക്കേണ്ട ഒരു കാര്യമേ ഉള്ളൂ, തിരിച്ച് പറയേണ്ട ഒരു കാര്യമേ ഉള്ളൂ. നിങ്ങൾക്ക് എന്നെപ്പറ്റി എന്തറിയാം? ഞാൻ തലമുടി ഇല്ലാതിരുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. ഡിസംബർ ഇരുപത്തി നാലാം തീയതി പഴനിമലയ്ക്ക് പോയിട്ട് മുടി മൊട്ടയടിച്ച് കാവടിയെടുത്ത ആളാണ് ഞാൻ. ഓക്കെ, അപ്പോൾ തലമുടി ജന്മന ഇങ്ങനെ ആയിരുന്നില്ല. ഒരു മൂന്നാല് മാസം മുമ്പ് ഞാൻ മൊട്ടയടിച്ച് ഇങ്ങനെ ആക്കിയതാണ്. അറിയാത്തവർക്കാണെങ്കിൽ എൻ്റെ ചാനലിൽ ആ മൊട്ടയടിക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, ഒന്നെടുത്ത് നോക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ മനസ്സിലാവും ഞാൻ തലമുടി തീരെ ഇല്ലാത്ത ആളല്ലായിരുന്നു എന്ന് മനസ്സിലാവും. ഓക്കെ, അതെൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ ചെയ്തതാണ്. പിന്നെ ഈ പറയുന്നവരടുത്ത് പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ, രേണു സുധിയെ ഞാൻ എങ്ങും ബോഡി ഷേമിങ് ചെയ്യാറില്ല. പക്ഷെ അവർ കാണിക്കുന്ന കോപ്രായങ്ങളെ തുറന്നു കാട്ടുക തന്നെയാണ് ചെയ്യുന്നത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ദയാ അശ്വതിയുടെ ഒരു വീഡിയോ ആണ്. തികച്ചും ഈ ഒരു ദയാ അശ്വതിയുടെ പ്രതികരണത്തിനോട് നൂറ് ശതമാനം ഞാൻ സപ്പോർട്ടാണ്. ദയാ അശ്വതി പലപ്പോഴും രേണു സുധിയെ ബോഡി ഷേമിങ് ചെയ്തൊക്കെ വീഡിയോ ഇടാറുണ്ട്. പക്ഷെ അതിനോടൊന്നും എനിക്ക് ഒരു ശതമാനം പോലും യോജിപ്പില്ല. ആരെയും അങ്ങനെ ബോഡി ഷേമിങ് ചെയ്യുന്നത് ശരിയല്ല. നമ്മളെല്ലാം എല്ലാം തികഞ്ഞ വ്യക്തികളൊന്നുമല്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരുപാട് കുറവുകളും കാര്യങ്ങളും ഉണ്ട്, തലമുടിയുടെ കാര്യത്തിലല്ല. അപ്പോൾ പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ദയാ അശ്വതിയുടെ കമൻറ്റ് ബോക്സിൽ വന്നൊരു കമൻറ്റാണ്. ആ ഒരു കമൻറ്റിന് ദയ കൊടുത്ത മറുപടിയാണ് ഇവിടെ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അതായത് അതേക്കുറിച്ച് പോകുന്നതിന് മുമ്പ് ഞാൻ പറയാം, കൂടുതലായിട്ടും നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ പറയുന്നൊരു വാക്കാണ് പച്ചയിറച്ചി തിന്നുന്നു എന്നുള്ള ഒരു പ്രയോഗം. അവർ കൂടുതലും അങ്ങനെ പറയാറുണ്ട്. നിങ്ങൾ എന്തിനാണ് ആ പാവം കൊച്ചിൻ്റെ പച്ചയിറച്ചി തിന്നുന്നത് എന്നൊക്കെയുള്ള ഡയലോഗ്. അപ്പോൾ അങ്ങനെ ഒരാൾ വന്നു നമ്മുടെ ദയാ അശ്വതിയോട് ആ ഒരു കമൻ്റ് ഇട്ടു. ആ കമൻ്റ് ഇട്ട ആൾക്ക് ദയ കൊടുക്കുന്ന ഒരു മറുപടിയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു മറുപടി കണ്ട് ഞാൻ ചിരിച്ച് ചിരിച്ച് ചത്തു. കാരണം ശരിക്കും ദയ പറയുന്നതിനോട് ഈ ഒരു കാര്യത്തിൽ ഞാൻ നൂറ് ശതമാനം യോജിപ്പാണ്. കാരണം ഈ ഒരു കമൻ്റ് എന്ന് പറഞ്ഞാൽ കമൻറ്റോളിക്ക് കൊടുത്തൊരു മറുപടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ദയ കൊടുത്ത അതിമനോഹരമായിട്ടുള്ള ആ പച്ചയിറച്ചി കമൻറ്റിൻ്റെ മറുപടി ഒന്ന് കണ്ടിട്ട് വരാം.
Hello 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 hello. ഇപ്പൊ എനിക്ക് കുറച്ച് ദിവസമായിട്ട് ഓരോരോ കമന്റ് വരുവാണ്, രേണുവിന്റെ പച്ചിറച്ചി തിന്ന് ഞാൻ അങ്ങ് ചീർത്ത് വീർത്തു പോയിന്ന്. ഞാനേ പണിയെടുത്തിട്ട് ഏ പണിയെടുത്ത് അധ്വാനിച്ച് ചോര നീരാക്കിയിട്ടുള്ള പൈസയും കൊണ്ടാണ് ഞാൻ തിന്നുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കമന്റ് ഇടുന്നവരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എന്റെ പൈസ കൊണ്ട് ഞാൻ തിന്ന് ചീർക്കപ്പോത്ത് പോലെ ആയി, മനസ്സിലായോ? അതിന് രേണുവിന്റെ ഇറച്ചി, അതിലെന്തോന്നാണ് ഇറച്ചി ഉള്ളത്? ഏ ഇറച്ചി ഉണ്ടോ അതിനകത്ത്? ഏ ചോര വേണമെങ്കിൽ ഇങ്ങനെ പറഞ്ഞു, രേണുവിന്റെ എല്ലും കഷ്ണം എടുത്ത് സൂപ്പ് വെച്ച് കുടിച്ചില്ലേ എന്ന് വേണമെങ്കിൽ ചോദിച്ചു. മനസ്സിലായ? ഇറച്ചി എന്നൊക്കെ പറഞ്ഞതാ, ഇതാണ് ഇറച്ചി. അത് ഞാൻ പണിയെടുത്തുണ്ടാക്കിയതാണ് കേട്ടോ ഈ തടി. അതിൽ നിങ്ങൾ വന്നിട്ട് ഞോണ്ടണ്ട. ഞാൻ എവിടെ ഇന്റർവ്യൂ കൊടുത്തിട്ട് കാശുണ്ടാക്കിയിട്ടില്ല. ഞാൻ എന്റെ ദുഃഖങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് എന്താണ് സിമ്പതി പറ്റിയിട്ട് ഞാൻ വന്ന് കാശുണ്ടാക്കിയിട്ടില്ല. ഞാൻ പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കിയിട്ടുണ്ട് ഒറ്റയ്ക്ക് തൻ്റെ അടുത്തോട് കൂടിയിട്ട്. പിന്നെ എന്റെ എന്റെ പ്രായം ഞാൻ കുറച്ച് പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞിട്ടില്ല. എന്റെ പ്രായം ഞാൻ കണക്കിന് കാര്യങ്ങളൊക്കെ കറക്റ്റ് നാൽപ്പത്തിരണ്ട് വയസ്സുണ്ടെന്ന് ഞാൻ പറഞ്ഞത് സത്യസന്ധമായ കാര്യമാണ്. ഇതിന്റെ ഇടയിൽ എന്റെ എന്റെ അയൽവക്കക്കാരോ അല്ലെങ്കിൽ എന്റെ ബന്ധുക്കാരോ എന്റെ സ്വന്തക്കാരോ ഒക്കെ വരട്ടെ, ഇതല്ല ദയയുടെ വയസ്സ്. കൂട്ടുകാരികളോ എന്നെ അറിയാവുന്നവരോ പറയത്തില്ല. കാരണം ഞാൻ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പക്ഷെ അതുപോലെ അല്ലല്ലോ രേണു പറഞ്ഞപ്പോ രേണുവിന്റെ അയൽവക്കക്കാരൊക്കെ ഓടി വന്ന് പറഞ്ഞല്ലോ. ഏ അപ്പൊ കള്ളങ്ങൾ പറഞ്ഞിട്ട് വരും. വന്നു കഴിഞ്ഞ് നമ്മളെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞ അപ്പ തന്നെ പറയും, അയ്യോ രേണുവിന്റെ പച്ചിറച്ചി തിന്നു, എന്തോന്ന് ഇറച്ചി, എടാ ഇറച്ചി ഉള്ളതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയുകയാണെങ്കിൽ അത് കേൾക്കാനൊരു ഇത് ഇത് എല്ലും കഷ്ണം ഉണ്ടെങ്കിൽ പിന്നെ അത് സൂപ്പ് വെച്ച് കുടിച്ചു എന്ന് പറഞ്ഞു, ഞാൻ സമ്മതിക്കാം. അത് ഞാൻ ദുബായിലാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് പറയല്ലേ പ്ലീസ്. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അഭിപ്രായങ്ങൾ പറയും. കള്ളത്തരങ്ങളായിട്ടുള്ള ഇന്റർവ്യൂകളൊക്കെ കൊടുക്കുമ്പോൾ അഭിപ്രായങ്ങൾ പറയും. അപ്പൊ ഇതൊക്കെ നേരിടാനുള്ള കാര്യം, അയ്യോ ആ പാവത്തിന് വെറുതെ വിടൂ എന്ന് പറയുന്നവരോട് പറയണം, എന്തിനു വെറുതെ വിടണം? ഇമ്മാതിരി സോഷ്യൽ മീഡിയയിൽ കിടന്നിട്ട് ഇന്റർവ്യൂവിൽ പച്ചക്കള്ളങ്ങൾ പറിച്ചു വിടും. ഇപ്പൊ ദേ ഈ കൊല്ലം സുധിയുടെ രണ്ടാം ഭാര്യ ആയിരുന്നാന്നാ പറയാൻ പറ്റുള്ളൂ. ആ അപ്പൊ ആ പുള്ളിക്കാരി ഇപ്പൊ കേസ് കൊടുത്തിരിക്കുകയാണ്. എന്തുകൊണ്ട് കേസ് കൊടുത്തു? എന്തുകൊണ്ട് കേസ് കൊടുത്തു? പുള്ളിക്കാരി ആണ്, ഈ രേണുവാണ് രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. രണ്ടാം ഭാര്യയല്ല അത്. പിന്നെ വേറെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. കല്യാണം കഴിച്ചിട്ടില്ല, ലിവിങ് ടുഗദറായിട്ട് പുള്ളിക്കാരി കൂടെ ഒട്ടിയതാണ്. അതൊക്കെ കേൾക്കുമ്പോ അവനവന്റെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന പോലെയാണ് ഓരോരോ സ്ത്രീകൾക്കും അത് ഉണ്ടാവുക. ചിലപ്പോ രേണുവിന് അത് കാണത്തില്ലായിരിക്കും, പുള്ളിക്കാരത്തേക്ക് അത് കാണും. അതുകൊണ്ട് പുള്ളിക്കാരി കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വരുത്തി വെക്കുന്നത് ഈ പറയുന്ന രേണുവാണ്. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? അവനവന്റെ സത്യസന്ധമായ കാര്യങ്ങൾ പറയും, ഓക്കെയാണ്. ഇതിപ്പോ ഇങ്ങനെ നുണകൾ.
അപ്പോൾ എന്തായാലും ദയാശ്വതിയുടെ ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഒരു കോമഡി ആയിട്ട് എടുത്താൽ മതി, അതിനത്ര വലിയ സീരിയസ് ആയിട്ടൊന്നും കാണണ്ട. എന്തായാലും ആ കമൻ്റ് ഇട്ട ആൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു മറുപടി തന്നെയാണ് ദയ ദയ കൊടുത്തത്. അതിൽ ഞാൻ നൂറ് ശതമാനം ദയക്കൊപ്പമാണ്. ദയ ബി സല്യൂട്ട്.